അശ്വിൻ, എന്താണ് അവിടുത്തെ ഒരു കാലാവസ്ഥ?
Roshni, very good morning.
മഞ്ഞൊക്കെ ഉണ്ടോ?
റോഷ്നി, നിലവിലിപ്പോൾ ചെറിയ ഒരു തണുപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് നേരിയ രീതിയിൽ മഴ പെയ്തു, ശക്തമായി തന്നെ മഴ പെയ്തിരുന്നു. നിലവിൽ നാളെ മുതൽ ഇനി അങ്ങോട്ട് വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു കടുത്ത വേനലിൽ ഈ ഒരു അതിനാശ്വാസമായി മഴ എത്തുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ അത് തുടരുകയാണെങ്കിൽ അതിൻ്റെതായ ഭയവും ആളുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും നാളെ മുതൽ മഴ മുന്നറിയിപ്പുകളുണ്ട്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നിപ്പോൾ നിലവിൽ രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണ്, പക്ഷേ നേരിയ തണുപ്പുമുണ്ട് എന്നുള്ളതാണ് തലസ്ഥാനത്തെ ഒരു രാവിലത്തെ തന്നെ ഒരു വിശേഷം.
യെസ്, അപ്പൊ ഇനിയിപ്പോ മഴ വരുമ്പോ നമുക്ക് അതിനനുസരിച്ചുള്ള അലേർട്ടുകൾ വരും.
റോഷ്നി,
യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം.
അതെ,
ആ പിന്നെന്താണ് ഏറ്റവും വലിയ വിശേഷം? Empuraan അല്ലേ?
എമ്പുരാനാണ്.
ആ
Empuraan സിനിമയുടെ പുതുക്കിയ പതിപ്പ് അശ്വിൻ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ആദ്യ ഷോ, ആ പുതുക്കിയ പതിപ്പിന്റെ ആദ്യ ഷോ തിരുവനന്തപുരത്തായിരുന്നു അല്ലേ? അപ്പോൾ രാത്രി ഷോ ആയിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ എന്താണ് അശ്വിൻ ആ വിവരങ്ങൾ?
അവെങ്കിൽ ഇന്നലെ രാത്രിയാണ് ഈ ആദ്യ ഷോ നടന്നത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഷോ നടന്നത്. തിരുവനന്തപുരത്തായിരുന്നു. നമുക്കറിയാം, ഇരുപത്തിനാല് കട്ടുകളുമായാണ് Empuraan വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരു സിനിമ അതിറങ്ങി സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഒരു വിവാദമുണ്ടാകുന്നു, അങ്ങനെ അത് വീണ്ടും കത്തിവെക്കുന്നു, അതിനുശേഷം വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സിനിമയേക്കാൾ സൂപ്പർ ഹിറ്റായിരുന്നു അതിന്റെ വിവാദങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം സിനിമ ആദ്യഘട്ടത്തിൽ പുറത്തേക്കിറങ്ങുന്നു, അതിനുശേഷം ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തതരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ പിന്നീട് അത് വലിയ രീതിയിൽ ചർച്ചയാകപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഒരു സിനിമ അതൊരു മന്ത്രി സജി ചെറിയാനൊക്കെ പറയുന്നത് പോലെ അതൊരു മാധ്യമം കൂടിയാണ്. അവരുടെ പ്രതിഷേധങ്ങൾ അറിയിക്കാൻ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ ഒക്കെ കാഴ്ചപ്പാടുകളൊക്കെ അറിയിക്കാനുള്ള ഒരു മാധ്യമം കൂടിയാണ് സിനിമ എന്നുള്ളത്. അത്തരത്തിൽ കലയെ കലയായി കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷെ അപ്പോഴും ചില ആളുകൾ ഇത്തരത്തിൽ മനഃപൂർവ്വമായി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് വലിയ തരത്തിലേക്ക് മാറുന്നു, സൈബർ അറ്റാക്കുകളിലേക്ക് പോകുന്നു, അണിയറ പ്രവർത്തകർക്ക് വരെ ഭീഷണി, അങ്ങനെ വലിയ കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ ഈ വിവാദ ഭാഗങ്ങളൊക്കെ ഒഴിച്ച് സുരേഷ് ഗോപി എം പിയുടെ പേരടക്കം നന്ദിക്കാടിലൊക്കെ മാറ്റി ഇരുപത്തിനാല് കട്ടുകളുമായി Empuraan വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ തന്നെ അതിൻ്റെ ആദ്യ ഷോ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഷോയും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ആദ്യ റിയൽ എമ്പുരാനെ നമുക്കിനി കാണാൻ കഴിയില്ല. എഡിറ്റഡ് വെർഷനായ എമ്പുരാനെ മാത്രമേ ഇനി തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായാലും ആളുകൾ ഈ സിനിമയോട്, സിനിമാ താല്പര്യമുള്ളവർ, സിനിമാ പ്രേമികളൊക്കെ ഈ Empuraan കാണുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നുണ്ട്. കാരണം വലിയ പ്രതീക്ഷകളോടെ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു Empuraan.
അതാണ്, ഒരുപാട് പേർ ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്ത് കാണും.
അത്
വലിയൊരു തള്ളിക്കയറ്റം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തായാലും Empuraan ഇങ്ങനെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ, ഈ ആശാ സമരത്തിന്റെ അപ്ഡേറ്റ് കൂടി നമുക്ക് അറിയണം. ഇപ്പൊ ഇന്നലെ ജെ പി നദ്ദയെ കണ്ടതിന് പിന്നാലെ മന്ത്രി വീണ ജോർജ് ആശാവർക്കർമാരുമായി ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നു എന്നാണല്ലോ അറിയാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായും റോഷ്നി, നാളെ ഒരു ചർച്ച നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആശമാരുടെ സമരം അൻപത്തിരണ്ട് ദിവസങ്ങൾ ആയിരിക്കുന്നു. നിരാഹാര സമരം പതിമൂന്നാം ദിവസത്തിലേക്കും പിന്നിട്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവർ നടത്തി വന്നിരുന്ന സമരം, അതിന് ലഭിക്കുന്ന പിന്തുണ, ഇതെല്ലാം സർക്കാർ കണ്ടതുമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഇനിയെങ്കിലും ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിനത് തിരിച്ചടിയാകും എന്നൊരു വിലയിരുത്തലിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ ഇവരുടെ കാര്യങ്ങൾ വിശദമായി തന്നെ ജെ പി നദ്ദയോട് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ ഇൻസെന്റീവ് വർധന അടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിൽ കാര്യമായ പരിഗണന ഉണ്ടാകും, മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ വീണ ജോർജ് ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും ആശാ പ്രവർത്തകർ സമരം തുടരുകയാണ്. കാരണം വാക്കാലുള്ള ഉറപ്പുകളല്ല, എന്തൊക്കെയാണ് മറ്റ് തീരുമാനങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ആകേണ്ടതുണ്ട്. മാത്രമല്ല ഈ മന്ത്രിയുടെ നിലപാട്, കാരണം നേരത്തെയും മന്ത്രി ഇത്തരത്തിൽ ആരോഗ്യം കേന്ദ്ര ആരോഗ്യമന്ത്രി കാണുന്നതിന് ഡൽഹിയിൽ പോയതാണ്. പക്ഷേ അന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുന്നു, കണ്ടു. പക്ഷേ എത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുക എന്നടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ സമരത്തിന്റെ മറ്റ് അവസാനിപ്പിക്കണമോ അല്ലെങ്കിൽ തുടരണമോ എന്നുള്ള കാര്യത്തിലടക്കം തീരുമാനമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്.
ഓക്കെ,
മാത്രമല്ല ഈ ഒരു ചർച്ചയിൽ ഇപ്പോഴും ആശാപ്രവർത്തകർ പ്രതീക്ഷയിലാണ്. കാരണം ഈ ചർച്ച അതിനിർണായകമായ ഒരു ചർച്ച തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയി വന്നുവെങ്കിലും പുതിയതായി ഒന്നുമില്ല എന്നുള്ളതാണ് ആശാപ്രവർത്തകർ പറയുന്നത്.
ശരിയാ.
പക്ഷേ ഈ ചർച്ചയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.
അപ്പോൾ ആശാപ്രവർത്തകരുമായി നാളെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ച നടത്തുമെന്നാണ് നമ്മൾ അറിയുന്നത്. അശ്വിൻ, മറ്റൊരു വാർത്തയിലേക്ക്. ഈ തിരുവനന്തപുരം ഗവൺമെന്റ് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ട. അപ്പോൾ നമ്മൾ ആ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജെയ്സണിലേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഈ കഞ്ചാവ് വേട്ടയിൽ അന്വേഷണം എന്തായി? ഈ തമിഴ്നാട് സ്വദേശിയെ പിടികൂടിയോ?
നിലവിലിപ്പോൾ ഈ തമിഴ്നാട് സ്വദേശിയെ തിരിച്ചറിയാനുള്ള അന്വേഷണത്തിലാണ് എക്സൈസ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാർഡിന് ഇന്ന് തന്നെ ഒരു കത്ത് നൽകാനുള്ള സാധ്യതയാണുള്ളത്. എക്സൈസ് കത്ത് നൽകും. കാരണം നാനൂറ്റി അൻപത്തി അഞ്ചാം മുറിയിൽ താമസിച്ചിരുന്ന ആളുകളുടെ വിവരം നൽകണമെന്നാവശ്യപ്പെട്ട് വാർഡന് കത്ത് നൽകും എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു ഹോസ്റ്റൽ മുറിയിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോയതാണ് എന്നുള്ളതാണ് ഈ നിലവിലിപ്പോൾ എക്സൈസിനും പോലീസിനും മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഒളിവിലാണ് എന്നുള്ളതാണ്. ഈ ആരാണ് ഇതോട് കൊണ്ട് വെച്ചത്, ഏത് സാഹചര്യത്തിലാണ് ഇതവിടേക്ക് എത്തിയത്, ഇത് വിദ്യാർത്ഥി തന്നെയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ ഒരു പരിശോധന, അതിലാണ് ഏതാണ്ട് ഇരുപത് ഗ്രാം കഞ്ചാവ് നാനൂറ്റി അൻപത്തി അഞ്ചാം മുറിയിൽ നിന്ന് ലഭിക്കുന്നത്. മാത്രമല്ല എം ഡി എം എ അടക്കമുള്ളവ ഈ ക്യാ ഈ ഹോസ്റ്റലിലുണ്ട് എന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. പക്ഷേ എം ഡി എം എ കണ്ടെത്താനായിട്ടില്ല. കഞ്ചാവ് ഇരുപത് ഗ്രാം കണ്ടെത്തിയിട്ടുണ്ട്. പതിനഞ്ചോളം മുറികളിലാണ് പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. ഈ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ വിദ്യാർത്ഥി സംഘങ്ങളുടെ ഒരു പോരും നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. എ ബി വി പി അടക്കം പറയുന്നത് എസ് എഫ് ഐ ശക്തി കേന്ദ്രങ്ങളിലെ ഹോസ്റ്റലുകളിൽ ഇത്തരത്തിൽ ലഹരിയുടെ കച്ചവടം തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എ ബി വി പിയുടെ ഒരു ആരോപണം.
ശരി
പക്ഷേ അതേസമയം എസ് എഫ് ഐ ആണ് ഇത്തരത്തിൽ എക്സൈസിനെ വിളിച്ചു വരുത്തിയത് എന്ന അവകാശവാദവുമായി എസ് എഫ് ഐയും രംഗത്തുണ്ട്.
ശരി അശ്വിൻ, നമുക്ക് മറ്റൊരു വാർത്തകളിലേക്കും വാർത്തയിലേക്കും കൂടി പോകേണ്ടതുണ്ട്. കേരള സർവകലാശാലയിലെ ഉത്തരക്കടലാസ് നഷ്ടമായതോടെ ഈ വീണ്ടും പരീക്ഷ നടത്താൻ തീരുമാനിച്ചിരുന്നല്ലോ. പക്ഷെ വിദ്യാർത്ഥികളുടെ ഒരു ആശങ്ക ഇപ്പോഴും മാറുന്നില്ല അല്ലേ അശ്വിൻ?
തീർച്ചയായും, കാരണം നമ്മൾ ഒരു എല്ലാവരും പരീക്ഷ എഴുതിയിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഒരു വർഷം മുമ്പ് എഴുതിയ പരീക്ഷ അത് വീണ്ടും എഴുതേണ്ടി വരുന്നത് എന്തൊരു ദുരവസ്ഥയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഒരു വർഷം സമയം കഴിഞ്ഞിരിക്കുന്നു. വിദ്യാർത്ഥികൾ അവരുടേതായ കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. പലരും വിദേശത്തേക്ക് പോയ ആളുകളുണ്ട്, അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെയുണ്ട്. ഇവരെങ്ങനെ ഈ ഒരു സമയത്തിനുള്ളിൽ തിരിച്ചെത്തി പരീക്ഷ എഴുതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട് ദിവസങ്ങളാണ് ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത്. ഏപ്രിൽ ഏഴ്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഈ രണ്ട് ദിവസങ്ങളിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കും. നാല് ദിവസത്തിനകം തന്നെ ഫലം പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര മീറ്റിംഗിൽ ഉണ്ടായ തീരുമാനം. പക്ഷേ അപ്പോഴും ഈ വിദേശത്തുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ജോലിക്ക് വേണ്ടി മറ്റ് സ്ഥലങ്ങളിലുള്ള കുട്ടികളടക്കം എന്ത് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ രണ്ട് ദിവസങ്ങളിൽ ഇവർക്ക് എങ്ങനെ ഇവിടെ നാട്ടിലേക്ക് തിരിച്ചെത്തി പരീക്ഷ എഴുതാൻ കഴിയും എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു വർഷം മുമ്പ് നടന്ന പരീക്ഷ അത് വീണ്ടും നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രായോഗിക അപ്രായോഗികതയെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ട്.
യെസ്, അതാണ് ഒരുപാട് പ്രതിസന്ധികൾ ആ വിദ്യാർത്ഥികളുടെ മുന്നിലുണ്ട്.
നിയമപരം
അവരത് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കഷ്ടം തന്നെയാണ് ഇത്തരമൊരു കാര്യം. അശ്വിൻ ഡിയാഗോയാണ് തലസ്ഥാനത്ത് നിന്ന് ഒരുപാട് വാർത്തകൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചത്.